ഹലോ ഗൈസ്, പുതിയ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാനാണ് തോന്നുന്നത്. അപ്പോൾ എൻ്റെ ഞാനൊരു ലൈവ് ഇടാൻ വന്നതായിരുന്നു. ആ, എൻ്റെ വീഡിയോ അധികം കാണല് എൻ്റെ മകത്തെ റിസ പറഞ്ഞൊരു കുട്ടിയാണ് കേട്ടോ. നമ്മളെ ആനക്കിയാലുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും ആനക്കിയാൽ അറിയാലേ? ആനക്കിയാൽ നേരെ ഒരു കടലാസും പൂ കണ്ടു, നല്ല നിറച്ചുള്ളൊരു കടലാസും പൂ. ആ കടലാസുമ്പൂവിന് താഴത്തേക്ക് കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് വളവുണ്ടാവില്ല. ആദ്യത്തെ വളവല്ല കേട്ടോ, രണ്ടാമത്തെ ഒരു കുറച്ചൊക്കെ ഇങ്ങനെയുള്ള അപ്പുറത്ത് എന്താ നമ്മളെ മുളകൊക്കെ അരക്കണത്, ആ നമ്മളെ തേങ്ങയും സാധനങ്ങളൊക്കെ അവിടെ നാട്ടൊക്കെ ഇത് ഊതരുത് കേട്ടാ. ആ ആ അങ്ങനെ കേട്ടോ അവിടെ നിന്ന് കിട്ടുക. അവിടെ പോയി എന്നെ ആ കുട്ടിയാണ് എന്നെ അധികം സഹായിക്കലൊക്കെ. കുട്ടി എപ്പോഴും കാണുന്നുണ്ട്. പിന്നെ ഞങ്ങൾ വീഡിയോയാണ് ഓൾക്ക് ഞാൻ കാണിച്ചു കൊടുത്താണ് ഓളെ വീട്ടിലേക്ക് ഞാൻ പോയപ്പോൾ. പിന്നെ ഞാൻ വന്നിക്കണ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് റംസു ഡയറി. റംസു ഡയറി പോരാത്ത അത് മാത്രമല്ല കേട്ടോ, റിനൂസ് ആൻഡ് മിന്നൂസ് ഉള്ളൊരു വീഡിയോയും കൂടി അങ്ങനത്തെ അത് ചെറുപ്പത്തിലത്തെ സാധനങ്ങളൊക്കെ കാണും കേട്ടോ. നിങ്ങൾക്കത് എല്ലാവരും നോക്കണം, ഇത് കണ്ടിട്ടേ പോകാൻ പാടില്ല. ഏഹ് റിനൂസ് ആൻഡ് മിന്നൂസ് ഒന്ന് അടിച്ചു നോക്കണം കേട്ടോ. ഈ ലൈവ് കാണുന്നവർ അത് കാണുമെങ്കിൽ റസൂസ് ആൻഡ് മിൻ റംസു ഡയറി കാണണമെങ്കിൽ അവിടെ ഒരു ഫോട്ടോ ഉണ്ടായി ഇതുപോലെ. ശരി, ഭംഗിയാതെ കാണിച്ചിട്ട് ആ പക്ഷെ അത് കാണിച്ചു തരാം. ഇതൊരു ഫോൺ വാച്ചാണ്. ഇതേമാതിരി ഫോട്ടോ ഉണ്ടാവും. ഇതുപോലെ ഒരു ഫോട്ടോ ആണെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു ഫോട്ടോ ഉണ്ടാവും. ആ ഫോട്ടോ നിൽക്കുമ്പോൾ നമുക്ക് യൂട്യൂബ് ചാനലിൻ്റെ യൂട്യൂബ് ചാനൽ കിട്ടിട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. എനിക്ക് അധികം പൈസ ഒന്നുമില്ല, എന്നെ എല്ലാവരും സഹായിക്കണമൊന്നുമില്ല. പ്ലേ ബട്ടൺ പൈസ അങ്ങനെയൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ വാടകയ്ക്ക് തന്നെയാണ്. ഒരു പൊട്ട് പൊടിയൊക്കെ ഉള്ള ഒരു വീടാണ് കേട്ടോ. മഴ പെയ്താൽ ഉള്ളിലേക്കാണ് ഫുള്ളും വെള്ളം വരൽ. ഞങ്ങളപ്പം തന്നെ തുടച്ചെടുക്കും, അല്ലെങ്കിൽ അവിടെ ചെന്നാൽ എല്ലാവരും വീകും. ഏഹ് പിന്നെ കോഴി ഞങ്ങൾ വെക്കുന്നുണ്ട്. ഇപ്പോൾ പൈസ ഇല്ലാത്ത സ്കൂൾ ഇപ്പം തന്നെ തുടക്കമൊക്കെ ചെയ്യും. മേലെയാണ് ഞങ്ങൾ വെക്കലൊക്കെ. മേലെ ഞങ്ങൾ സിമ അവിടെ സിമൻ്റ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അവിടെ സിമൻ്റ് ഇടാത്തതുകൊണ്ട് ഫുൾ ഫുള്ള് മഴ വീണത് അതിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ മഴ വരുന്നത്. അതിൻ്റെ ഉള്ളിലേക്കാണ് മഴ വരുന്നത്. കാരണം നമ്മളിങ്ങനെ എന്താ മഴ അവിടെ സിമൻ്റ് ഒന്നും ഇട്ടിട്ടില്ല മേലെ ഒന്നും. അപ്പോൾ ഇവിടുന്ന് മഴ ചാടുമ്പോൾ അവിടെ ഇങ്ങനെ വരും മഴ ഇങ്ങോട്ട്. അവിടേക്ക് പോയില്ല കേട്ടോ, മഴ പുറത്തേക്ക് വരില്ല, ഇങ്ങോട്ട് ഉള്ളിലേക്ക് വരും. അവിടെ മഴ കൊണ്ട് കുളിച്ചു. കുളം പറഞ്ഞ് ഞങ്ങൾ പോയി തോണിയൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് ഇപ്പോൾ എന്താ പറയുക, മഹ എന്താ പറയുക, ആ ഇപ്പം മേലെ കോഴികളൊക്കെ ഞങ്ങൾ പച്ചക്കറി എന്താ ഉണ്ടാക്കണൊക്കെ ഉണ്ട്. പയറൊക്കെ, ബത്തക്ക, പയറ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞങ്ങൾ ഉണ്ടാക്കലുണ്ട് കേട്ടോ മേലെ. ഇപ്പം ഒന്നും ഉണ്ടാവില്ല. ഇത്രയൊക്കെയുള്ള വീഡിയോ. എല്ലാവരും ലൈക്കും ഷെയറും സപ്പോർട്ടും എല്ലാതും ഒന്ന് ചെയ്യണം കേട്ടോ. ലൈക്കും സപ്പോർട്ടും ഷെയറും എല്ലാവരും ചെയ്യണം. ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. ഈ ലൈവ് കാണണം പറഞ്ഞ്. ഞങ്ങൾ പാവങ്ങളാണ്, എല്ലാവരും ഒന്ന് സഹായിക്കണം. അപ്പോൾ ഞങ്ങൾ യൂട്യൂബ് ചാനൽ നിർത്തട്ടെ വിചാരിച്ച, പക്ഷേ പൈസ ഇട്ട നിർത്തുന്നില്ല കേട്ടോ. അപ്പോൾ ഈ നാളെ ഞാൻ വരും. നാളെ എല്ലാവരും ഫോണിൽ വേണം. അപ്പോൾ tata, bye bye, see you.